നിയമലംഘനം സമ്മതിച്ചുകൊണ്ട് എം വി ഡിക്ക് വിശദീകരണം നൽകി സഞ്ജു ടെക്കി. കാറിൽ സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിച്ച് യാത്ര നടത്തിയ സംഭവം തന്റെ അറിവില്ലായ്മ കൊണ്ട് നടന്നതാണെന്നും കൂടുതൽ കടുത്ത നടപടികളിലേക്ക് കടക്കരുതെന്നും സഞ്ജു ടെക്കി എം വി ഡിയെ അറിയിച്ചു. സംഭവത്തിൽ വിശദീകരണം പരിശോധിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്ന് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ അറിയിച്ചു. നിയമലംഘനത്തെ തുടർന്ന് മാതൃകാ ശിക്ഷയുടെ ഭാഗമായി സഞ്ജു ടെക്കിയും സുഹൃത്തുക്കളും ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സാമൂഹിക സേവനത്തിലാണ് ഇപ്പോൾ. പതിനഞ്ച് ദിവസത്തെ സാമൂഹിക സേവനം ജൂൺ പതിനൊന്നിനാണ് ആരംഭിച്ചത്. ശിക്ഷാ നടപടിയുടെ ഭാഗമായിട്ടാണ് സേവനം. സഞ്ജുവും കാർ ഓടിച്ച സൂര്യനാരായണനുമാണ് കേസിലെ പ്രതികൾ. അതേസമയം യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ കടുത്ത നടപടിയിലേക്ക് കടക്കാനൊരുങ്ങിയിരിക്കുകയാണ് എം വി ഡി. ലൈസൻസ് ആജീവനാന്തകാലം റദ്ദാക്കാനാണ് സാധ്യത. ലൈസൻസ് റദ്ദാക്കാതിരിക്കാനുള്ള കാരണം ബോധിപ്പിക്കണമെന്ന് സഞ്ജുവിനോട് എം വി ഡി പറഞ്ഞിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.